വെക്കേഷനായിട്ട് എവിടെയും കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പരാതിയായിരുന്നു രണ്ടാൾക്കും. അങ്ങനെ നമ്മുടെ താഴെ ചൊവ്വയിലുള്ള സെക്യൂറ മാളിലേക്ക് ഇന്ന് നമ്മൾ പോയി. അവിടെ പോകാമെന്ന് പറഞ്ഞു രണ്ടാളും. എന്നിട്ട് നമ്മൾ ഇന്ന് അവിടേക്കാണ് പോയത്. അപ്പോൾ പോകുന്ന എൻട്രൻസിൽ തന്നെ നല്ല വലിയൊരു ക്രിസ്മസ് ട്രീയും പിന്നെ ക്രിസ്മസ് പാപ്പയൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ ഒന്ന് ചുറ്റി കണ്ടു. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എന്നിട്ട് നമ്മൾ നേരെ മാളിന്റെ ഉള്ളിലേക്ക് പോയി. കുറേ ഷോപ്സൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ നമ്മൾ മാക്സിലോട്ട് കയറി. മാക്സിലോട്ട് കയറി കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാളെയും നോക്കിയിട്ട് കാണാനേ ഇല്ല. അപ്പോൾ അതാ ദൂരെ നിന്ന് ഡ്രസ്സൊക്കെ രണ്ടുപേരും സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വെക്കുന്നുണ്ടായിരുന്നു അവർക്ക് വേണ്ട. പിന്നെ കുറച്ച് ചെരുപ്പൊക്കെ കണ്ട് നമ്മൾ അതൊക്കെ ഒന്ന് നോക്കി. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെരുപ്പുണ്ടായിരുന്നു അവിടെ. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടി. കാലിലിട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എടുത്തില്ല കേട്ടോ. അതിന് 900 റുപ്പീസാണ്. അതുകൊണ്ട് ഞാനത് വേണ്ടാന്ന് വെച്ചു. പിന്നെ നമ്മളങ്ങനെ ചുറ്റി കുറച്ചൊക്കെ നടന്ന് പിന്നെ നമ്മൾ ചിക്കിങ്ങിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് പോന്നു.